കുടുങ്ങി കുടുങ്ങി.
കുടുങ്ങി എന്റെ കുടുക്ക. ഫോണിൽ കളിച്ചോണ്ടിരുന്ന മീനെ കിട്ടൂല.
പിന്നെ ഇയാളെ ചൂണ്ടയിടാത്തത് സ്രാവല്ലേ?
നിന്നെ ഞാൻ എന്തോന്നും പറഞ്ഞടാ പറഞ്ഞു വിട്ടത്?
അച്ചാറ് വാങ്ങിക്കേ.
എന്നിട്ട് നീ ഇപ്പൊ എന്തോന്ന് ചെയ്യുന്നത്?
മീൻ പിടിക്കുന്നു.
എന്തിനി?
ഉച്ചയ്ക്ക് മീനച്ചാറ് കൂട്ടാലോ.
അപ്പൊ ഞാൻ തന്ന അമ്പോ ഇര്.
ക്ഷീണിച്ചപ്പോ ചായ കുടിച്ചു.
കടിയായിട്ട് രണ്ട് വടയും കഴിച്ചെങ്കിൽ.
ഒരു കടി ഞാനങ്ങ് തരിഞ്ഞാൻ. വീട്ടിൽ മാങ്ങ പറ്റുന്ന തോട്ടായിട്ട് വന്ന് ചൂണ്ടയിടുന്ന അവന്മാര്.
എന്റെ പൊന്നനെ, നീ എന്തിനായിരുന്നു ചിരിക്കുന്നത്? പണ്ട് ഇങ്ങനെ എന്തെങ്കിലും ചളി പറയും, ഇവ ഇരുന്ന് ചിരിച്ചു കൊടുക്കും വഷളാക്കാൻ.
ഞാൻ അച്ഛൻ മോനാ, ഞാൻ ചിരിക്കും അല്ലേ അച്ഛാ?
ദാ നീ ചൂണ്ടയിടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
എന്തിനാ അങ്കിൾ?
ചിലപ്പോ മീൻ അങ്ങോട്ട് വലിച്ചോളെ അതിന്റെ ഇരയാന്നും പറഞ്ഞു.
അങ്കിളിന് ബമ്പർ സീരിയലൊന്ന് ട്രൈ ചെയ്തുകൂടായിരുന്നോ?
എന്തിനാടാ?
അപ്പൊ നിലവാരം മനസ്സിലായി ആ കോമഡിയുടെ.
എന്താടാ കിണിക്കുന്നില്ലേ?
നിനക്കിപ്പോ എത്ര വയസ്സടാ?
27 മുക്കാല്.
അപ്പോഴും ഈ ചൂണ്ടയായിട്ടിരുന്ന?
അച്ഛ ഒന്ന് പോയച്ഛാ, ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത ഉച്ചയ്ക്ക് ഊണിന് മീൻ പിടിച്ചോണ്ട് വരാന്ന്.
അയ്യോ, ഒരു തന്നാനിനാനേ മോൻ. ഇപ്പൊ ഞാൻ ജീവനോടുണ്ട്. എന്റെ കാലശേഷം നീ അനുഭവിക്കും. എടാ, ഞാൻ തട്ടിപ്പോണ കാര്യമാണ് പറഞ്ഞത്.